പ്രിയപ്പെട്ട അറിവിടം സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ USS പരീക്ഷ ഈ വരുന്ന 27-ാം തീയതിയാണല്ലോ നടക്കുന്നത്. അപ്പം എല്ലാവരും തന്നെ അതിൻ്റെ ഒരു അവസാനഘട്ട തയ്യാറെടുപ്പിലായിരിക്കും. നമ്മൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുറച്ച് പൊതുവായ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ പരീക്ഷയിൽ ആകെ 105 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ 105 ചോദ്യങ്ങളെന്ന് പറയുമ്പം ഈ 105 ചോദ്യങ്ങളും കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാം. അതിൽ നമുക്ക് ആദ്യത്തെ പേപ്പർ എന്ന് പറഞ്ഞത് അഡ്വാൻസ്ഡ് ടെസ്റ്റ്, AT എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അഡ്വാൻസ്ഡ് ടെസ്റ്റ്. അവിടെ ഒന്നാം ഭാഷയായിട്ടുള്ള മലയാളം ഉണ്ടാവാം, അറബിക് ഉണ്ടാവാം, സംസ്കൃതം, ഉറുദു, ഇത്രയാണ് നമുക്ക് പൊതുവായിട്ട് ഉണ്ടാവുക. അതിൽ ചില പ്രദേശങ്ങളിലൊക്കെ കന്നഡ അല്ലെങ്കിൽ തമിഴ് അത് ഉൾപ്പെടാം. എന്നാലും പൊതുവായിട്ട് മലയാളം, അറബിക്, സംസ്കൃതം, ഉറുദു, ഇത്രയും ഭാഷകൾ. അവിടെ 15 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ 15 ചോദ്യങ്ങളും നിർബന്ധമായിട്ടും കുട്ടി അറ്റൻഡ് ചെയ്യണം. അവിടെ പ്രത്യേകിച്ചൊരു ചോയ്സ് ഇല്ല. 15 ചോദ്യവും അറ്റൻഡ് ചെയ്യുക. ഇനി നമുക്ക് അറിയില്ലെങ്കിൽ പോലും നമ്മൾ അറ്റൻഡ് ചെയ്യുക, കാരണം നെഗറ്റീവ് മാർക്ക് അവിടെ ഇല്ല. അപ്പോൾ അവിടെ നമുക്ക് ആ 15 ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് BT, basic test, അതിൻ്റെ ചുരുക്കപ്പേരാണ് BT. അവിടെ മലയാളം നമ്മൾ അടിസ്ഥാന പാഠാവലി എന്ന് പറഞ്ഞ ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ടെസ്റ്റിൽ നമ്മൾ പറയുന്ന മലയാളത്തിൻ്റെ സെക്കൻഡ് ബുക്കായിട്ടുള്ള മലയാള സെക്കൻഡ് അല്ലെങ്കിൽ അടിസ്ഥാന പാഠാവലി, അവിടെ 15 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ 15 ചോദ്യത്തിൽ 10 ചോദ്യങ്ങൾ മാത്രമേ വാല്യുവേഷൻ നടത്തുകയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് 15 ചോദ്യവും അവിടെ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് 15 ശരിയാണെങ്കിലും നിങ്ങൾക്ക് 10 മാർക്കാണ് കിട്ടുക. ഇനി 10 എണ്ണമാണ് ശരിയെങ്കിലും 10 മാർക്ക്. അവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സാധാരണ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങൾക്ക് പുറമെ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ആനുകാലികമായ അവാർഡുകൾ കാര്യങ്ങളൊക്കെ ചോദിക്കാം. സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആനുകാലികമായ കാര്യങ്ങൾ ചോദിക്കാം. അതേപോലെ തന്നെ വിവിധ കലാരൂപങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ. നമ്മളിപ്പം ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കഥകളി, അങ്ങനത്തെ കുറേ കാര്യങ്ങളല്ലേ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചോദിക്കാം. മൂന്നാമത്തെ പേപ്പർ, നമ്മുടെ പേപ്പർ ഒന്നിൻ്റെ മൂന്നാമത്തെ പാർട്ട് ഗണിതമാണ്, മാത്തമാറ്റിക്സ്. അവിടെ 20 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ആ 20 ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്, കാരണം അവിടെയും ഈ നേരത്തെ പറഞ്ഞ പോലെ ചോയ്സ് ഇല്ല. അപ്പോൾ ആദ്യ ഭാഗമായ പേപ്പർ 1 കഴിയുമ്പോൾ ടോട്ടൽ 50 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതിൽ 45 ചോദ്യങ്ങളാണ് നമ്മൾ വാല്യുവേഷൻ നടത്തുക. അപ്പം പേപ്പർ ഒന്നിനെ കുറിച്ചിട്ടുള്ള ഏതാണ്ട് ഒരു ധാരണ നിങ്ങൾക്ക് വന്നിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഗണിതത്തിൽ ചില ആളുകൾക്കെങ്കിലും കുറഞ്ഞ പ്രയാസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യണം? അതിൽ ഒരു 10-ൽ കുറയാത്ത ഒരു മാർക്ക് വാങ്ങിക്കൊണ്ട് മലയാളത്തിലും അതേപോലെ BT അടിസ്ഥാന പാഠാവലിയിലും പരമാവധി മാർക്ക് വാങ്ങിക്കൊണ്ട് ഗണിതത്തിൽ നഷ്ടമാകുന്നൊരു മാർക്കിനെ നമുക്കവിടെ കോമ്പൻസേറ്റ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമുക്കത് സെക്കൻഡ് പേപ്പറിലൂടെ പാർട്ട് 2-ലൂടെ നമുക്കത് കവർ ചെയ്യാൻ സാധിക്കും.